യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യ വികസിത രാജ്യമാവുമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി ജോർജ് കുര്യൻ. P M J V K പദ്ധതിയിലൂടെ നിലമ്പൂർ മൈനോറിറ്റി കോൺസെൻട്രേഷൻ ബ്ലോക്കിൽ അമൽ കോളേജ് ക്യാമ്പസിൽ അനുവദിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെയും ഗേൾസ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും സ്ത്രീ ശാക്തീകരണ പദ്ധതികൾക്കും സർക്കാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. കുറഞ്ഞ വികസനമുള്ള മേഖലകളിൽ ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിച്ച് വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും പ്രോത്സാഹിപ്പിക്കുകയും ന്യൂനപക്ഷ കേന്ദ്രീകൃത മേഖലകളിൽ സമഗ്ര വികസനം ഉറപ്പാക്കുകയുമാണ് P M J V K പദ്ധതി ലക്ഷ്യമിടുന്നത്. പി എം ജെ വി കെയിൽ ന്യൂനപക്ഷത്തിന് വേണ്ടി ഇരുപത്തിയഞ്ച് ശതമാനമാണ് കേന്ദ്ര സർക്കാർ ഫണ്ട് നീക്കിവച്ചിരിക്കുന്നത്. വികസിതമാവുന്നതോടെ അത്യാധുനിക രീതിയിലുള്ള സാങ്കേതിക വിദ്യയിൽ പരിശീലനങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ രീതികളുമായിരിക്കും യുവതലമുറ അനുഭവിക്കുക. പി എം വികാസ് പദ്ധതിയിലൂടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയേഴായിരം രൂപ സ്റ്റൈപ്പൻഡ് നൽകും. സ്ത്രീ ശാക്തീകരണവും വളരെയധികം മുന്നേറിയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യപുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളും മുതിർന്നവരും കൂട്ടായി പ്രവർത്തിക്കണം. എല്ലാ രീതിയിലുള്ള വികസനത്തിനു വേണ്ടി P M J V K fund വിനിയോഗിക്കണം. രാജ്യം വികസനത്തിന്റെ പാതയിലാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വികസിത രാജ്യമാകണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷണം യുവാക്കൾക്ക് വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. P K Basheer M L A അധ്യക്ഷനായി. പി വി അബ്ദുൽ വഹാബ് എം പി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് director Sabin Sameed, Nilambur block panchayat president P Pushpavalli, vice president Pathumma Ismail, B D O A J Santhosh, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ജോസഫ്, ബ്ലോക്ക് അംഗം സഹിൽ അകമ്പാടം, അമൽ college principal professor doctor K P Muhammad Basheer, ward അംഗം കെ വിശ്വനാഥൻ, പി ദേവരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.